മികച്ച വേഷങ്ങൾ തമിഴിലായിരുന്നു. തമിഴ് പൊണ്ണായോ? മനസുതുറന്ന് മമിത ബൈജു. പ്രേമലുവിന്റെ വൻ വിജയത്തിനു ശേഷം തമിഴ് സിനിമയിൽ സജീവമായതിന്റെ കാരണങ്ങൾ വെളിപ്പെടുത്തി നടി മമിത ബൈജു. പ്രദീപ് രംഗനാഥനൊപ്പമുള്ള പുതിയ ചിത്രമായ ഡ്യൂഡി ഇന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നതിനിടെയാണ് താരത്തിന്റെ വെളിപ്പെടുത്തല്. പ്രേമലുവിന് ശേഷം വളരെ കുറച്ച് ഓഫര് മാത്രമാണ് മലയാളത്തിൽ നിന്ന് വന്നത്. എന്നാൽ തമിഴില് വ്യത്യസ്തതയുള്ള ഒട്ടേറെ കഥാപാത്രങ്ങള് ലഭിച്ചു. അതുകൊണ്ടാണ് തമിഴില് സജീവമായതെന്നും മമിത മനോരമ ന്യൂസിനോട് പറഞ്ഞു. എത്ര തമിഴ് പടത്തിൽ അഭിനയിച്ചാലും തമിഴ് പൊണ്ണല്ല, മലയാളി പെൺകുട്ടി തന്നെയാണ് താന്. കൂടുതൽ തമിഴ് സിനിമകളുടെ കഥ കേട്ടു. വളരെ നല്ല വേഷങ്ങളായതിനാൽ അവ ചെയ്തു എന്നു മാത്രം. എനിക്ക് മലയാളം ചെയ്യാനാണ് കൂടുതൽ ആഗ്രഹമെന്നും താരം വെളിപ്പെടുത്തി.